2020 നവംബറിൽ പ്രഖ്യാപിച്ച JB Koshy commission 2023 May 17-ന് മുഖ്യമന്ത്രിക്ക് ക്രൈസ്തവ പഠന റിപ്പോർട്ട് സമർപ്പിച്ച് 15 മാസം പിന്നിട്ടിട്ടും റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തിറങ്ങാതെ ഭരണ സംവിധാനങ്ങൾ ഒളിച്ചോടുന്നത് ദൗർഭാഗ്യകരമാണെന്നും റിപ്പോർട്ട് അടിയന്തരമായി വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC Sebastian ആവശ്യപ്പെട്ടു. CBCI Council of Laity സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ പഠിക്കുവാൻ സംസ്ഥാന സർക്കാർ നിയമിച്ച ജസ്റ്റിസ് JB Koshy commission പഠന റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 15 മാസം പിന്നിട്ടിട്ടും റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തിറക്കാതെ ഭരണ സംവിധാനങ്ങൾ ഒളിച്ചോടുന്നത് നിർഭാഗ്യകരമാണെന്നും റിപ്പോർട്ട് അടിയന്തരമായി വെളിച്ചത്തു കൊണ്ടുവരണമെന്നും Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate VC Sebastian ആവശ്യപ്പെട്ടു. 2020 നവംബറിൽ പ്രഖ്യാപിച്ച JB Koshy commission 2023 May 17-ന് മുഖ്യമന്ത്രിക്ക് ക്രൈസ്തവ പഠന റിപ്പോർട്ട് സമർപ്പിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ കത്തുകൾ അയച്ചിട്ടും നടപടിയുണ്ടായില്ല. തുടർന്ന് തുടർ നടപടികൾക്കായി ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ മൂന്നംഗ സമിതിയെ 2024 ഫെബ്രുവരിയിൽ നിയമിച്ചു. ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച് പഠനം തുടരുകയാണെന്ന് നിയമസഭയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. എന്നിട്ടും റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിടാത്തത് എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് ആക്ഷേപകരമായ വൻ വീഴ്ചയും ഉത്തരവാദിത്തമില്ലായ്മയുമാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്കും വിശ്വാസി സമൂഹത്തിലേക്കുമുള്ള ബാഹ്യശക്തികളുടെ കടന്നുകയറ്റവും തീവ്രവാദ അജണ്ടകളും നിസ്സാരവൽക്കരിക്കരുത്. കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് 2023-ൽ പ്രതിപാദിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവ ജനസംഖ്യയിലെ ഇടിവും വിദേശ കുടിയേറ്റവും വിവിധ ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ കൂടുതൽ പഠനവിഷയമാക്കണം. മൈക്രോ മൈനോറിറ്റിക്ക് നിർവചനമുണ്ടാകണം. ക്രൈസ്തവ സംഭാവനകളേറെയുള്ള പൊതുവിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ വിദ്യാഭ്യാസ പരിഷ്കാര നിർദ്ദേശങ്ങളോടൊപ്പം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ന്യൂനപക്ഷ അവകാശ ധ്വംസനങ്ങളും ക്രൈസ്തവ സഭകൾ വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കണം. ക്രൈസ്തവ പഠന റിപ്പോർട്ട് പുറത്തുവിടാതെയുള്ള സംസ്ഥാന സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വേളകളിലെ വോട്ട് രാഷ്ട്രീയ ക്ഷേമ പദ്ധതി പ്രഖ്യാപനങ്ങൾ വിശ്വാസി സമൂഹത്തിന് മുഖവിലക്കെടുക്കാനാവില്ലെന്നും അടിയന്തരമായി ക്രൈസ്തവ പഠന റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തുവിടണമെന്നും VC Sebastian അഭ്യർത്ഥിച്ചു. Church desk, Shekinah News.